ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിനു വേണ്ടി തെക്കുംകര പഞ്ചായത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചു. തെക്കുംകര അനന്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കൺവെൻഷൻ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗവും കുന്നംകുളം എംഎൽഎയുമായ എ.സി. മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മേഖലയിലും ഏത് പരിശോധന നടന്നാലും കേരളമാണ് ഒന്നാമത്. അത്തരമൊരു സ്ഥിതിവിശേഷം, അതിന്റെ തുടർ നടപടി സ്വീകരിക്കുന്നു എന്നുള്ളതുകൊണ്ട് നമുക്ക് ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനാവും. ഇവിടെ രാജ്യത്തെ വികസന പ്രവർത്തനങ്ങളിൽ, ഏത് വികസന പ്രവർത്തനം നിങ്ങൾ എടുത്തു നോക്കിയോ, കേരളത്തിലെ ഗവൺമെന്റ് കഴിഞ്ഞ മുമ്പത്തെ 5 വർഷവും ഇപ്പോഴത്തെ 5 വർഷവും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഗവൺമെന്റാണ്.
CPI local committee secretary Nishanth Machad അധ്യക്ഷത വഹിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ, സിപിഐ വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി എം.യു. കബീർ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയും സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവുമായ മേരി തോമസ്, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ഗിരിജാദേവി, തെക്കുംകര ഗ്രാമപഞ്ചായത്ത് president T V. Sunilkumar, block panchayat vice president C V. Sunilkumar, block panchayat standing committee chairperson M K. Sreeja എന്നിവർ പങ്കെടുത്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക എ.സി. മൊയ്തീൻ എംഎൽഎ പ്രകാശനം ചെയ്തു.
ഓട്ടുപാറ ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. 1399 രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ 1199 രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ 1999 രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം.
ജനത ഓട്ടുപാറ. ഫോൺ 9526267779.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.